മത്തായി സുവിശേഷം 26-ാം അധ്യായം 44-ാം വാക്യം. അവരെ വിട്ട് മൂന്നാമതും പോയി ആ വചനം തന്നെ ചൊല്ലി പ്രാർത്ഥിച്ചു. 3 എന്ന സംഖ്യ ബൈബിളിൽ വളരെയേറെ പ്രാധാന്യം നൽകി പലപ്പോഴും ഉപയോഗിച്ചിരിക്കുന്നു. യെശയ്യാവ് 6-ാം അധ്യായത്തിൽ സാറാഫുകൾ ദൈവത്തെ സ്തുതിക്കുമ്പോൾ സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ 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 എന്ന് ഘോഷിക്കുന്നതിൽ 3 തവണ ഒരു പദം ആവർത്തിക്കുന്നു. അബ്രഹാമിനുണ്ടായ ദൈവപ്രത്യക്ഷതയെക്കുറിച്ച് ഉൽപ്പത്തി 18 വായിക്കുമ്പോൾ 3 പേർ അബ്രഹാമിൻ്റെ ആതിഥ്യം സ്വീകരിക്കാൻ വരുന്നതായി കാണാം. സ്നാനത്തിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന നാമം ഉപയോഗിക്കാൻ കൽപ്പിച്ചിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ 2-ാം ലേഖനം ഉപസംഹരിക്കുന്നത് കർത്താവായ ക്രിസ്തുവിൻ്റെയും പിതാവായ ദൈവത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും അനുഗ്രഹം ആശംസിച്ചുകൊണ്ടാണ്. മനുഷ്യനിൽ ആത്മാവ്, പ്രാണൻ, ദേഹം എന്നീ 3 ഘടകങ്ങളുണ്ട്. ഇങ്ങനെ അനേക തവണ ബൈബിൾ 3 എന്ന ആശയം പ്രാധാന്യത്തോടെ നൽകിയിട്ടുണ്ട്. പ്രാർത്ഥിക്കയിൽ ജാതികളെപ്പോലെ ജൽപ്പനം ചെയ്യരുതെന്ന് യേശു കൽപ്പിച്ചത് ഇവിടെ ആവർത്തിച്ചിരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്ത ആശയത്തിലാണെന്നതും മനസ്സിലാക്കണം. മാത്രമല്ല, 3 തവണയിൽ കൂടുതൽ ഒരേ വചനം അവിടുന്ന് ആവർത്തിക്കുന്നില്ല എന്നതും ശ്രദ്ധേയം. ദൈവപിതാവിൻ്റെ ഇഷ്ടത്തിനായി സ്വയം പൂർണ്ണ സമർപ്പണം ചെയ്യുകയാണ് നിന്റെ ഇഷ്ടം നടക്കട്ടെ എന്ന വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നത്. ക്രൂശ് മരണത്തിന് മുമ്പ് ഇത് ദൈവത്തിൻ്റെ മഹാപദ്ധതിയാണെന്നും ഇതല്ലാതെ മനുഷ്യകുലത്തിൻ്റെ പാപപരിഹാരത്തിന് മറ്റൊരു വഴിയില്ലെന്നും ആവർത്തിച്ചുറപ്പിക്കുകയാണ് ഈ പ്രാർത്ഥനയിലൂടെ അവിടുന്ന് ചെയ്യുന്നത്. ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള വലിയ പദ്ധതികൾക്കനുസരിച്ചാണ് ഓരോ നിമിഷവും ജീവിക്കേണ്ടത്. ദൈവഹിതമില്ലാത്തൊരു ചെറിയ കാര്യം പോലും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ ശ്രമിക്കണം. എത്ര കഠിനമായാലും ദൈവത്തിൻ്റെ ഇഷ്ടമെന്നിൽ പൂർണ്ണമായി നടക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചതിനായി സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ദൈവകൃപ ധാരാളം പ്രാപിച്ചല്ലാതെ വിഷമഘട്ടങ്ങളിൽ നമുക്ക് തിരുഹിതം ചെയ്യാൻ കഴിയുകയില്ല. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ.